ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു ചെടിയുമായിട്ടാണ് കേട്ടോ. സാധാരണ ചെടി, നല്ല പച്ച കളറുള്ള നല്ല അടിപൊളി ചെടി. ഇത് ഏത് ചെടിയാണെന്ന് മനസ്സിലായോ ഈ കാണുമ്പോൾ? നല്ല അടുത്ത് നിന്ന് നോക്കിക്കേ, നമ്മളിത് കാണാത്ത ഒരു മലയാളി പോലും കാണില്ല. നമ്മുടെ സ്വന്തം ചൊറിയണമാന്നേ. ഇത് നാട്ടിലെ ചൊറിയണമല്ല കേട്ടോ, ഇങ്ങ് ജർമ്മനിയിലെ ചൊറിയണമാണ്. അത് പറയാതെ വയ്യ. ഇവിടെ ഈ ഒരു സാധനം ഉണ്ടെന്നുള്ളത് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാട് പോലെ കിടക്കുകയാണ്. ഒരെണ്ണം കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് മുഴുവൻ ഇഷ്ടം പോലെ ഇങ്ങനെയുണ്ട്. പലവട്ടം ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഈ ഒരു സാധനമാണെന്നുള്ളത് നമുക്കറിയാൻ മേലായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ പുല്ലിങ്ങനെ വിരിച്ച് നിൽക്കണ പോലെയൊക്കെയാണ് നമുക്ക് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും നമ്മൾ പുല്ലൊന്നും പറിക്കാൻ പോയില്ല. പക്ഷേ കൂടെ വന്നൊരാൾക്കൊരു ചെറിയ അബദ്ധം പറ്റി. നല്ല പച്ചപ്പുള്ള ഈ ഒരു സ്ഥലമൊക്കെ കണ്ടപ്പോൾ ആ അടുത്തിരുന്ന് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി പോയതാണ്. ഇത് ചൊറിയണമെന്ന് പാവത്തിന് അറിയത്തില്ലായിരുന്നു. എന്തിനേലും നല്ല എട്ടിൻ്റെയും ഒമ്പതിൻ്റെയും പത്തിൻ്റെയും ഒക്കെ പണി അങ്ങ് ഒരുമിച്ച് കിട്ടി. സമ്മറും കൂടെ ആയതുകൊണ്ട് എന്താ പറയുന്നത്, കാലൊക്കെ ഒരു വകയായി. ആ ഇലയിൽ മുട്ടിയ സ്ഥലമെല്ലാം അങ്ങ് പോയി, പറയണ്ട. നല്ല എട്ടിൻ്റെ പണി കിട്ടി. അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ചൊറിയണമാണ്, ചൊറിയണം ഇവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം. പിന്നെ നോക്കിയപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടു കേട്ടോ. അതായത് ഇതിൻ്റെ ടീ, നമ്മൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്ന പോലെ ഈ ഇല വെച്ചിട്ടുള്ള ടീ ഒക്കെ ഇവിടുത്തെ ആൾക്കാർ കുടിക്കാറുണ്ടത്രേ. അതൊക്കെ ഒരു ഔഷധമാണെന്ന്. നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മളല്ല ചില ആൾക്കാരൊക്കെ ഇതിങ്ങനെ കറിയൊക്കെ വെക്കാറുണ്ടല്ലോ. കണ്ടോ കാലിൻ്റെ ഒരവസ്ഥ. അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ആ ഒരു തടിപ്പും ചൊറിച്ചിലും ഒന്നും മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. പാവം തോന്നിപ്പോയി. അതുകൊണ്ട് ഇതിൻ്റെ ചൊറിച്ചിലിൻ്റെ ആഘാതം അറിയാനായിട്ട് ആ വഴിക്കോടെയൊന്നും ആരും പോയേക്കരുത്. നല്ല എട്ടിൻ്റെ ഒമ്പതിൻ്റെയൊക്കെ പണി കിട്ടും. ഇവിടെയും ചൊറിയണമൊക്കെ ഉണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരറിവ് പുതിയൊരറിവായിരുന്നു. നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടാണെങ്കിലും പുതിയൊരു കാര്യം പഠിച്ചു, ജർമ്മനിയിലും ചൊറിയണമൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇത് പറയാതെ വയ്യ കേട്ടോ, നാട്ടിലെ ചൊറിയണത്തിനേക്കാളും കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. കൂടുള്ള ആൾക്ക് പണി കിട്ടിയെങ്കിലും നമുക്കിത് കാണാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഒരാൾ വീഴുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചിരി വരുമല്ലോ ആദ്യം. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓക്കെ, ബൈ.